VP Suhair എന്ന മലയാളി താരത്തിനെ കുറിച്ച് പറയാൻ പോകുമ്പോൾ മറ്റേ ഫ്രേസാണ് ഓർമ്മ വരുന്നത്, "The man who disappeared like he never exist." ഒരിക്കലും ഉണ്ടായിരുന്നതായിട്ട് പോലും ഓർമ്മിക്കാത്ത വിധം അയാൾ വിസ്മൃതികളിലേക്ക് ആണ്ടുപോയി. സത്യമല്ലേടെ? VP Suhair എന്ന മലയാളി താരം, വടക്കേ പീടികയിൽ സുഹൈർ എന്ന മണ്ണാർക്കാട്ടുകാരനെ നമ്മളെല്ലാവരും മറന്നു തുടങ്ങി എന്നുള്ളത് സത്യമല്ലേ? യുണൈറ്റഡ് സ്പോർട്ടിംഗ് ക്ലബിലൂടെ കളി തുടങ്ങിയ ആൾ പിന്നീട് ഗോകുലം കേരളയിലെത്തി. അവരുടെ ബി ടീമിലും മെയിൻ ടീമിലും ഒക്കെ ആയിട്ട് കളിച്ച് ഐ ലീഗിൽ മാരക പെർഫോമൻസ് കാഴ്ചവെച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ എല്ലാം കണ്ണിലുടക്കിയ താരത്തിനെ മോഹൻ ബഗാൻ സ്വന്തമാക്കുന്നു. പിന്നീട് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് വരുന്നതോടുകൂടി VP സുഹൈറിന്റെ തലവര തന്നെ മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി അസാമാന്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് മുന്നേറ്റ നിരയിൽ ഗോളുകൾ അടിച്ചു കൂട്ടിയ VP സുഹൈറിനെ സ്വന്തമാക്കി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ക്ലബ്ബുകളെല്ലാം വമ്പൻ തുകയുമായിട്ട് വട്ടമിട്ട് പറന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോലും ടോപ്പ് പ്രയോറിറ്റി ടാർഗറ്റുകളിൽ ഒന്ന് നമ്മുടെ VP Suhair ആയിരുന്നു. പക്ഷേ VP Suhair നിർഭാഗ്യവശാൽ ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. ഈസ്റ്റ് ബംഗാളിലേക്ക് പോയതിനു ശേഷം VP സുഹൈറിന്റെ തലവര വല്ലാതെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി തിളങ്ങിയ VP സുഹൈറിന് പിന്നീട് കാര്യമായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, കിട്ടിയ അവസരങ്ങൾ അദ്ദേഹത്തിന് മുതലെടുക്കാനും കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ISLൽ നിന്നും I league ക്ലബ്ബായിട്ടുള്ള ഗോകുലത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗോകുലത്തിൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചു. വീണ്ടും അദ്ദേഹം മറ്റൊരു ISL ക്ലബിലേക്ക് വരാൻ പോവുകയാണ്. ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ട് ജംഷഡ്പൂർ തങ്ങളുടെ സ്ക്വാഡിലേക്ക് ഈ സുഹൈർ വടക്കേ പീടിക എന്ന മണ്ണാർക്കാട്ടുകാരനെ സൈൻ ചെയ്തിരിക്കുകയാണ്. 32 വയസ്സുകാരനായിട്ടുള്ള ഈ ലെഫ്റ്റ് വിങ്ങർ സ്ട്രൈക്കറായിട്ട് വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. VP Suhair എന്ന മലയാളി താരത്തിന്റെ തിരിച്ചുവരവിനായിരിക്കട്ടെ ഡ്യൂറന്റ് കപ്പ് സാക്ഷ്യം വഹിക്കുക. സുഹൈർ, ഗോകുലത്തിന്റെ സുഹൈർ വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ ജംഷഡ്പൂരിന് വേണ്ടി ഡ്യൂറന്റ് കപ്പിൽ ഇടിമുഴക്കം സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.